കഥകൾ എഴുതുന്നുണ്ട്, കഥകൾ നടക്കുന്ന പുസ്തകങ്ങൾ ഒരു 2-3 എണ്ണം റെഡിയാണ് പുസ്തകം വരാനായിട്ടുള്ളത്. അതായത് കഥാസമാഹാരങ്ങൾ ഒരു 2 കഥാസമാഹാരം, സത്യം പറഞ്ഞാൽ 2 കഥാസമാഹാരത്തിലുള്ള കഥകളുണ്ട്, അത് വരാൻ റെഡിയാണ്. പിന്നെ ലേഖനങ്ങളുടെ, സാഹിത്യപരമായിട്ടുള്ള ലേഖനങ്ങളുടെയൊക്കെ ഒരു സമാഹാരമുണ്ട്. സിനിമാ ലേഖനങ്ങളുടെ ഒരു സമാഹാരം വേറൊരെണ്ണം, അതും തയ്യാറായിരിപ്പുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ എഴുത്ത് ലേഖനങ്ങൾ അത് നിരന്തരം. ഞാൻ ഈ പൂർണ്ണസമയം ഒരു എഴുത്ത് എന്ന് പറയുന്നതിൽ പ്രൊഫഷണൽ എഴുത്തുകാരൻ എന്ന രീതിയിൽ നമ്മൾ ഈ സർക്കാർ ഓഫീസിൽ പോയിരുന്ന് അല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോയിരുന്ന് പണിയെടുക്കുന്ന പോലെ എന്നും രാവിലെ നമ്മൾ എഴുതും, എന്തെങ്കിലും എഴുതുന്നുണ്ട്. അപ്പോൾ കഥയായിരിക്കാം, ലേഖനങ്ങളായിരിക്കാം, അങ്ങനെ പല രീതികളിലുള്ള എഴുത്തുകൾ എന്നും നടക്കുന്നുണ്ട്. പുസ്തകങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു 3 പുസ്തകമെങ്കിലും റെഡിയാണ്. പക്ഷെ അത് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ ഈ പറഞ്ഞതുപോലെ വലിയ വിഷയങ്ങളാണ്. കാരണം നമ്മൾ മുമ്പേ പറഞ്ഞ ഈ ഇപ്പോഴത്തെ പ്രസാധനം മടുപ്പിക്കുന്ന രീതിയിലുള്ള പക്ഷപാതപരമായ അജണ്ടകൾ വെച്ച് പുലർത്തിക്കൊണ്ടുള്ള ഒരു പ്രസാധന സംസ്കാരത്തിലൊക്കെ നമുക്ക് ഒട്ടും നീതി കിട്ടുന്നില്ല. അപ്പോൾ അത് ആർക്ക് കൊടുക്കണം എന്നുള്ളൊരു സത്യം പറഞ്ഞാലൊരു ചിന്താക്കുഴപ്പത്തിലാണ് ഞാനിരിക്കുന്നത്. ഈ പുസ്തകങ്ങൾ ഈ റെഡിയാണെങ്കിലും ഇത് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും കൊടുക്കും ആർക്കെങ്കിലും. പക്ഷേ അത് നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ എന്നും സജീവമായിട്ട് നമ്മൾ എഴുതുകയും എന്നാൽ അതിനൊന്നും യാതൊരു തരത്തിലും ഇടതുകാലി കൊണ്ട് പോലും പരിഗണിക്കില്ല എന്നുള്ളൊരു സമീപനം ഇങ്ങോട്ട് പുലർത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ അതൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. എം സുകുമാരൻ എന്ന എഴുത്തുകാരൻ എനിക്ക് വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ വളരെ ആദരിക്കുന്ന ഒരു എഴുത്തുകാരൻ തന്നെയാണ്. രാഷ്ട്രീയ കഥകൾ കൃത്യമായിട്ട് അത് രാഷ്ട്രീയ കഥകൾ എന്ന രീതിയിൽ തന്നെ ഒരു ധാര മലയാളത്തിൽ അതിൽപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ധാര വളരെ സജീവമായിട്ട് ആ കഥകൾ എഴുതിക്കൊണ്ടിരുന്ന ആളാണ്. അത് പട്ടത്തുവിള കരുണാകരനും UP ജയരാജും ഒക്കെ ഉൾപ്പെടുന്ന, PK നാണുവും ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു തലമുറയിലെ എം സുകുമാരൻ്റെ കഥകൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വളരെ ഒരു റിബല്യസ് ആയിട്ടുള്ള, അത് സാമ്പ്രദായിക ഇടതുപക്ഷത്തോട് കലഹിച്ചുകൊണ്ടുള്ള, ഇപ്പൊ ശേഷക്രിയ പോലുള്ളൊരു നോവലൊക്കെ അത് വലിയൊരു വിപ്ലവമായിരുന്നു. എത്രയോ മുൻകൂട്ടി 79-ൽ പ്രസിദ്ധീകരിച്ച ആ നോവല് എത്രയോ മുൻകൂട്ടിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പിൽക്കാലങ്ങളിൽ ഇപ്പോൾ ഇത് ഇടതുപക്ഷ നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളൊക്കെ എത്തിച്ചേർന്നിരിക്കുന്ന അപജയത്തെ എത്ര ഗംഭീരമായി എത്ര മുൻകൂട്ടി അന്ന് 79-ൽ അന്ന് പ്രവചിച്ച രേഖപ്പെടുത്തിയ നോവലാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ക്രാന്തദർശിയായിട്ടുള്ള ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റ് പല കൃതികളും നോവലുകളും ഒക്കെ തന്നെ വളരെ പ്രസക്തമാണ്. അതേസമയം അത് ഈ പറഞ്ഞതുപോലെ ഒരു മുദ്രാവാക്യമല്ല. ഈ കൃതികൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ രാഷ്ട്രീയ എഴുത്ത് എന്ന് പറയുന്നത്, അത് സാഹിത്യം എന്ന് പറയുന്നത് ലേഖനം എഴുത്തല്ല, പ്രബന്ധം എഴുത്തല്ല. അത് ആ കഥയുടെയോ നോവലിൻ്റെയോ കൃത്യം ആ സൗന്ദര്യം ആവാഹിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള എഴുത്ത്. അത് എം സുകുമാരൻ സാറിൻ്റെ എഴുത്തെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതായിരുന്നു. അതിൻ്റെ അത് വായിക്കുമ്പോൾ അതിലെ രാഷ്ട്രീയം നമ്മളിലേക്ക് കടന്നു വരികയും ഒപ്പം അതിൻ്റെ ആ ശില്പപരമായിട്ടുള്ള സൗന്ദര്യവും നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഏറ്റവും രാഷ്ട്രീയ കഥകളുടെയൊക്കെ ഒരു മലയാളത്തിലൊരു മാതൃക എന്ന് പറയാവുന്ന ഒരു എഴുത്തുകാരൻ തന്നെയാണ് എം സുകുമാരൻ.
ചിലപ്പോഴെങ്കിലും എനിക്ക് എം സുകുമാരനും UP ജയരാജും എന്റെ ചിലപ്പോഴെങ്കിലും ഞാൻ രാഷ്ട്രീയ കഥകൾ ധാരാളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കഥകളൊക്കെ എഴുതുമ്പോൾ പലപ്പോഴും മനസ്സിൽ, അത് ബോധപൂർവമല്ല, പക്ഷെ ഒരു അബോധപൂർവമായിട്ട് മനസ്സിൽ ഒരു മാതൃകകളായിട്ട് ഒക്കെ വരാറുണ്ട് എം സുകുമാരൻ സാറും UP ജയരാജും. അതേസമയം മുരളിയുടെ കഥകൾ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഈ 90കളുടെ ഒടുവിൽ ഞാൻ എഴുതി തുടങ്ങി, ഞാൻ 97-ലോ മറ്റാണ് എഴുതി തുടങ്ങുന്നത്. അതിനും എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷം മുമ്പ് മുരളി എഴുതാൻ തുടങ്ങിയിരുന്നു. മുരളിയുടെ കഥകളൊക്കെ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധേയമായിരുന്നു. ആദ്യം മുതൽക്ക് തന്നെ അത് ശ്രദ്ധേയമായിരുന്നു. അതിലൊരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ആ തലമുറ ഒരുമിച്ച് 90കളുടെ ഒടുവിൽ അല്ലെങ്കിൽ 90കളുടെ പകുതിയോടെ കടന്നു വന്ന ഈ തലമുറയിൽ ഞാൻ ആദ്യം പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ വഴികളുണ്ടെന്നുള്ളത്. അപ്പോൾ മുരളിയുടെ ആ ഒരു കഥാലോകത്തെ ഞാനന്ന് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മറ്റെല്ലാവർക്കും തന്നെ അതെനിക്കും ഉണ്ടായിരുന്നു, എൻ്റെ ഉൾപ്പെടെ, ഈ സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളോട് വളരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടുള്ള പല കഥകൾ. ഞാൻ അല്ലാതെയും ധാരാളം കഥകൾ എഴുതാറുണ്ട്, ഇപ്പോഴും എഴുതുന്നുണ്ട്. പക്ഷെ അന്ന് മിക്കവരും തന്നെ ആ ഒരു സാമൂഹ്യ രാഷ്ട്രീയ കഥകളോട് പ്രതികരിച്ചുകൊണ്ടുള്ള ഒരു പലരുടെയും കഥകളിലും ഒക്കെ കടന്നു വരുമായിരുന്നു. പക്ഷെ മുരളിയുടെ കഥകളൊക്കെ തന്നെ ഒരു 99%, അത് ആദ്യ തുടക്കത്തിലൊന്നും അങ്ങനെ ഇല്ല എന്ന് തന്നെ പറയാം, ഇത്തരത്തിൽ ഈ സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളോട് പ്രതികരിക്കുന്ന രീതിയിലുള്ള കഥകളെ അല്ല മുരളിയുടെ വഴി. അത് മുരളി വളരെ വ്യത്യസ്തമായിട്ട് മറ്റൊരു ഭാവനയുടെ വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു സൗന്ദര്യത്തിൻ്റെ ഒരു ചിറക് വിരിച്ചുള്ള ഒരു പറക്കൽ എന്ന് വേണേൽ പറയാം. ആ രീതിയിലുള്ള ഭാവനയുടെ ഒരു സഞ്ചാരമായിരുന്നു മുരളിയുടെ ആ കഥകളെല്ലാ കാലത്ത് കഥകളെല്ലാം തന്നെ. അപ്പോൾ അത് മുരളിയുടെ കഥകൾ ഞാൻ വളരെ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടുള്ളതാണ്. മറ്റുള്ളവരെല്ലാം തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ആ കാലഘട്ടത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥകളോട് അതിനോട് പ്രതികരിക്കുമ്പോൾ, പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ കലാസൃഷ്ടികളിലൂടെ പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുരളി അത് ചെയ്യാതെ ഈ ഭാവനയുടെ ഒരു സഞ്ചാരത്തിലൂടെ വേറൊരു വഴിയിലൂടെയാണ് മുരളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ അതിനുള്ളൊരു ധൈര്യം, അങ്ങനെ അത്തരത്തിലുള്ളൊരു ധൈര്യം, അത് നവകാൽപ്പനികത എന്നൊന്ന് അന്ന് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഏതോ നിരൂപകരൊക്കെ അങ്ങനെ വിളിക്കുകയോ എന്തോ ചെയ്തു, നവകാൽപ്പനികത എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള അത്തരം. അപ്പോൾ കാൽപ്പനികത എന്ന് പറഞ്ഞാൽ തന്നെ എന്തോ വളരെ മോശം വാക്കാണ്, ചീഞ്ഞളിഞ്ഞ വാക്കാണെന്നൊക്കെ ഈ ആധുനികതയുടെയും അതിനുശേഷം വന്ന ഒരു സാഹിത്യ ഭാവുകത്വമൊക്കെ പ്രചരിപ്പിച്ചിരുന്നു, ചില നിരൂപകന്മാരൊക്കെ ആ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാൽപ്പനികത ഒക്കെ അല്ലെങ്കിൽ വൈയക്തികമായിട്ടോ കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണെന്ന് ചിലരൊക്കെ കരുതിയിരുന്നു. പക്ഷെ എനിക്ക് അന്നും ഇന്നും തോന്നിയിട്ടില്ല. ഞാൻ അതിനോടും റിബൽ ചെയ്തിട്ടുള്ളതാണ് പലപ്പോഴും എഴുതിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ ആ നിലപാടുള്ള ആളാണ്. പക്ഷെ മുരളി വളരെ സവിശേഷമായിട്ട് മുരളിയുടെ ധാരാളം കഥകൾ ഈ രീതിയിലുള്ള ഇതിൽ നിന്ന് കുതറി മാറി, അന്ന് ഭൂരിപക്ഷ ഒരു ഭാവുകത്വം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സോഷ്യോ പൊളിറ്റിക്കൽ റിയലിസം എന്ന് പറയുന്ന ആ റിയലിസം എന്ന് പറയുന്നതിനോട് അതിൽ നിന്നോട് തീർത്തും കുതറി മാറിയിട്ടുള്ള ഭാവനയുടെ ഒരു മനോഹരമായ സഞ്ചാരമാണ് മുരളിയുടെ കഥകൾ ഭൂരിഭാഗവും കാഴ്ചവെക്കുന്നതെന്ന് ഉറപ്പായിട്ട് പറയാൻ കഴിയും.